കണ്ടല്ലൂർ വടക്ക് പുതിയവിള കൊപ്പറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി പൂർവ വിദ്യാർത്ഥി അസോസിയേഷൻ രൂപീകരിക്കുകയും എൻസിസി കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. 2008ലെ മുംബൈ ഭീകരാക്രമണത്തിന് എതിരെയുള്ള സൈനിക ഓപ്പറേഷനിലെ പ്രതിനിധിയായിരുന്ന എസ്എൻജി കമാൻഡോ പി വി മനേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ വടക്ക് പുതിയവിള കൊപ്പറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി പൂർവ വിദ്യാർത്ഥി അസോസിയേഷൻ രൂപീകരിക്കുകയും എൻസിസി കേഡറ്റുകളായ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. 2008ലെ മുംബൈ ഭീകരാക്രമണത്തിൽ സൈനിക ഓപ്പറേഷനിൽ പ്രധാനിയായിരുന്ന എൻഎസ്ജി കമാൻഡർ ശൗര്യചക്ര പി വി മനേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക ദീപ അധ്യക്ഷയായി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത് മുഖ്യപ്രഭാഷണം നടത്തി. എൻസിസി ഓഫീസർ രാജ്മോഹൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹി രഞ്ജിത്ത്, സ്റ്റാഫ് സെക്രട്ടറി ബിജു മണ്ടത്തേരിൽ തുടങ്ങിയവർ സംസാരിച്ചു. മനേഷിന്റെ മോട്ടിവേഷൻ ക്ലാസ് ഏറെ ശ്രദ്ധേയമായി. CD Net News, Kayamkulam.